ഇരുന്നിട്ട് ബാക്കിയുള്ളവരുന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ് വന്നു. പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, നിങ്ങൾ വേദനിക്കുന്ന വിഷയത്തിൻ്റെ മേലൊരു മറുപടിയെ ദൈവം അയക്കാൻ പോവാ. ഒരു മറുപടി. നിങ്ങളുടെ പേരെങ്ങനെ? ഞാൻ രാവിലെ മുതൽ ചന്ദ്രുവിൻ്റെ അമ്മയുടെ പേരാ കാണുന്നത്. ഏത് പേരാ? മിനി. രാവിലെ മുതൽ എൻ്റെ തലയിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക രാവിലെ മുതൽ. മിനി, മിനി സിസ്റ്ററെ, പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, നിങ്ങൾക്കൊരു മറുപടിയെ തരാൻ പോവാം. അത് ചെറിയ മറുപടി അല്ല. നിങ്ങളുടെ രണ്ട് തലമുറയുടെ വിഷയത്തിൻ്റെ മേൽ ദൈവം ഒരു മറുപടി അയക്കാൻ പോവാം. എൻ്റെ കർത്താവ് കാണിക്കുന്നൊരു കാഴ്ച പറയാം. വലിയ ഒരു പ്രയാസത്തിൻ്റെ നടുവിലാണ് നിങ്ങൾ കയറി വന്നേക്കുന്നത്. നിങ്ങളുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. കണക്കം പ്രകാരമായിരുന്നെങ്കിൽ എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, രണ്ടായിരത്തി നാലെന്നും പറഞ്ഞൊരു വർഷം കർത്താവ് എന്നെ കാണിക്കുന്നു. അന്ന് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാൻ സെക്കൻഡുകൾ മാത്രമുള്ളപ്പം എൻ്റെ കർത്താവിൻ്റെ കരവാ നിങ്ങളെ താങ്ങിയതെന്ന് പറയാൻ പറയുന്നു. ഈ ഇരിക്കുന്നതിനെ ഈ ഇരിക്കുന്നതിനെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാന്ന് പറയാൻ പറയുന്നു. ഈ ഇരിക്കുന്നതിനെ ദൈവം സെറ്റിൽ ചെയ്യാൻ പോവാ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, യു കെയുടെ വാതിൽ നിന്റെ മേൽ ദൈവം തുറക്കാൻ പോവാ.
ആമേൻ.
അടുത്ത ടെസ്റ്റ് നീ പാസ്സാകും.
ആമേൻ.
ദൈവം നിന്നെ അയക്കുമെന്ന് എന്നോട് പറയാൻ പറയുന്നു.
ആമേൻ.
ഇപ്പൊ താമസിക്കുന്നിടത്തൂന്ന് പോലും ദൈവം നിങ്ങളെ മാറ്റും, ആ ഏറിയെന്ന് മാറ്റും. നിങ്ങളുടെ ഹസ്ബൻഡുമായി ബന്ധപ്പെട്ട് അടുത്തൊരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പുള്ളിയുടെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു മിറക്കിൾ ദൈവം ചെയ്യാൻ പോകും. ഇപ്പൊ നിൽക്കുന്നിടത്തുനിന്ന് മാറ്റും, പുതിയൊരു ജോലിയെ ദൈവം സെറ്റിൽ ചെയ്യുമെന്ന് പറയാൻ പറയും. കർത്താവിൽ വിശ്വസ്തമായി നിൽക്കുക, കർത്താവ് വലിയത് ചെയ്യും. പാസ്പോർട്ട് കൊണ്ടിട്ടുണ്ടോ? യു കെ സീൽ ചെയ്യും. ആയിരിക്കുന്നത് കർത്താവ് അവിടെ കൂടെയുണ്ട്. കർത്താവിനോട് പറയാൻ പറയുന്നു. ഞാൻ പറഞ്ഞു, ഇന്നലെ മുതൽ എന്നെ ഈ അശ്വതി എന്നോ അശ്വതി അങ്ങനെ കണ്ടൊരു പേരെന്നെ ഇട്ട് വലച്ചുകൊണ്ടിരിക്കുക. എൻ്റെ പേരെങ്ങനെ? ആശ്ചര്യ. ആദ്യമായിട്ട് എന്നെ വലച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ മുതൽ എന്നെ. എന്നോട് കർത്താവ് പറയുന്നു, പിശാചിടാനിട്ടിരിക്കുന്ന ഈ വലിവ് പോലുള്ള ഒന്നിനെ ഏ ഏ
ശ്വാസം മുട്ടലായിട്ട്.
ആ അണ്ട കിടക്കുന്നു, കൊണ്ടുപോകാതിനെ അവിടെ. എന്നെ കർത്താവ് അങ്ങനെ കാണിച്ചു. ഇതുപോലെ എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഞാൻ കണ്ട കാഴ്ച ഇങ്ങനെ വലിവ് പോലെ, അതല്ലേ ഈ ശ്വാസം മുട്ടലൊക്കെ ആ സാധനമല്ലേ അത്? അതിനെ ഇന്നിവിടെ വെച്ച് പ്രാർത്ഥിച്ച് സൗഖ്യം കമ്പോ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സകല രോഗങ്ങളെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു.
ആമേൻ. മാലബസ്റ്റു.
മിടുക്കിയായി മാറട്ടെ, മിടുക്കിയായി മാറട്ടെ.
ആമേൻ. ആമേൻ.
കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്, നിൻ്റെ കൂടെ ഉണ്ട്. കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. തകർന്നു പോകേണ്ടടുത്തു നിന്നാ ദൈവം കരയ്ക്ക് പിടിച്ചിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ നീ ഒറ്റപ്പെട്ടു പോകേണ്ട അവസ്ഥ നിന്റെ മുന്നേ വന്നധികം സമയമൊന്നും ആയിട്ടില്ല. കർത്താവിനോട് പറയുന്നു, ആരുമില്ല എന്നുള്ള തോന്നൽ നിനക്ക് വേണ്ട. അടയാളം നിന്റെ കുടുംബത്തിൽ തന്നെ, നിന്റെ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാളെ ദൈവം തൊടാൻ പോവാന്ന് പറയാൻ പറയുന്നു. വിവാഹ ബന്ധവുമായി പ്രശ്നമുള്ള ഒരാളെ, ഏ ചേച്ചി കർത്താവിനോട് പറയുന്നു സെറ്റിലാവും. സെറ്റിലാകാതെ പറ്റത്തില്ലല്ലോ, അത് സെറ്റിലാകും. ദൈവം അത് ചെയ്യും. കർത്താവ് കൂടെ ഉണ്ട്. ധൈര്യത്തോടെ പോയിരുന്നാട്ടെ. കർത്താവിനെ കാണിക്കുന്നു, ചേട്ടാ ഞാൻ നിങ്ങളുടെ വീടൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഞാനിവിടെ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നത് ഒരു, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല, പക്ഷേ നിങ്ങൾ പട്ടാമ്പിയാണെന്ന് പറഞ്ഞെങ്കിലും ഈ നെന്മാറ പോലുള്ള ഒരു സ്ഥലമാണ്, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എന്തോ ഒരു പേര്,
നടുവട്ടം.
നടുവട്ടം. നടുവട്ടം. അന്നേരം മുതൽ ഈ നാ ചേർത്തുള്ളൊരു പേരെന്നെ, അതാ ഞാൻ പറഞ്ഞ എന്നെ ഇട്ട് കറക്കിക്കൊണ്ട് നടുവട്ടം. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു. ഇപ്പൊ താമസിക്കുന്ന ശകലം പൊക്കത്തിലിരിക്കുന്ന, ഏ അതെ ശകലം പൊക്കത്തിലായിരിക്കുന്ന അവിടെ ദൈവം മാറ്റും.
അതെ അതെ അതെ
ആ സ്ഥലവുമായി ബന്ധപ്പെട്ട് അവിടെ ഗതി പിടിക്കാൻ വലിയ പാടാ. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു. കർത്താവിനെ കാണിക്കുന്ന കാഴ്ച പറയാം. ഞാൻ പോവാ, നിങ്ങളുടെ നാല് തലമുറയ്ക്ക് മുകളിലേക്കാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ തന്നെ പേരുള്ള ഒരാളുണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു നിങ്ങളുടെ തന്നെ പേരുള്ള ഒരാള്.
ആ
നിങ്ങളാളെ കണ്ടിട്ടുണ്ടോ? ഇല്ല, ഇല്ല, സാധ്യതയില്ല, കണ്ടിട്ടില്ല. പക്ഷെ പ്രത്യേകത, മുടി വളർത്തിയ ഒരാളാത്.
ആ പണ്ട് പറയണ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? പറയുന്ന കേട്ടിട്ടുണ്ട്.
മുടി വെളുത്തിയ ഒരാളാ. ഇയാള് കാണിച്ചു കൂട്ടിയ പരിണിത ഫലം താഴോട്ട് വന്നപ്പോൾ, തൊട്ട് താഴോട്ട് വന്നപ്പം ഒരാളെ പിശാച് കൊണ്ടുപോയി. തൊട്ട് താഴെ വന്നപ്പോൾ ഒരാളെ കൊണ്ടുപോയി. ഇനി നിങ്ങളുടെ, ഇനി താഴോട്ട് ഞാൻ വരുവാ, മൂന്ന് തലമുറ, മൂന്നാമത്തെ തലമുറ വരുമ്പോഴത്തേക്ക് മൊത്തം ശാപം കയറി ഏകദേശമൊക്കെ മുടിഞ്ഞു. മുണ്ടക്കൊല്ലിൽ സ്ഥലങ്ങളൊക്കെ വിറ്റു, വിറ്റൊരു പരുവത്തിൽ ആയി. ഞാൻ കാണുന്ന കാഴ്ച പറയാം, സ്ഥലങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്, ചുമ്മാ ഉള്ള സ്ഥലങ്ങളല്ലേ, നെൽപ്പാടം കിടക്കുന്നത് പോലെയുള്ള സ്ഥലങ്ങൾ, അതെല്ലാം വിറ്റതും ചില കാട് പോലെ കിടക്കുന്നതൊക്കെ പോയി. തൊട്ട് നിങ്ങളുടെ മേളത്ത്, അതായത് നിങ്ങളുടെ അപ്പനിലേക്ക് വന്നപ്പം മൊത്തം തിരിഞ്ഞു. നിങ്ങളുടെ അപ്പൻ എത്ര സഹോദരന്മാരാ?
അവർ മൂന്ന് പേരാണ്.
മൂന്ന് പേരേ ഉള്ളോ?
ആ മൂന്ന് പേര്.
എന്നാ കേട്ടോ, ജനനത്തോടുകൂടി രണ്ടെണ്ണം പോയി. പോയിട്ട് ബാലൻസ് കിട്ടിയതാ മൂന്നെണ്ണം. ചുമ്മാ ചെന്ന് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. അമ്മച്ചി ഉണ്ടോ?
ഇല്ല ഇല്ല, മരിച്ചു മരിച്ചു.
അമ്മ? ആ, അച്ഛനുണ്ടോ?
ഇല്ല ഇല്ല,
രണ്ടുപേരുമില്ല. അപ്പൊ പിന്നെ ചോദിച്ചിട്ട് എന്നാ കേട്ടോ, ഞാൻ കാണുന്ന കാഴ്ച, ഒരു നീളം കുറഞ്ഞ അമ്മച്ചിയാണ് ഞാൻ കാണുന്നത്. ഏ ആണ്ട അങ്ങനെ വഴിക്ക് വാ.
നീളം കുറഞ്ഞ ആളാ.
ഞാൻ ഇനി പറയുന്നത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇതിൽ ഈ കൊച്ചുമക്കളിൽ എവിടെയോ അമ്മച്ചിയുടെ രൂപം ഒളിഞ്ഞിരിപ്പുണ്ട്, ഒരു മുഖഷേപ്പ് ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ കൊച്ചുമക്കളിൽ എവിടെയോ ഏകദേശം അതേപോലത്തെ മുഖം വരുന്നുണ്ട് ഇവർക്ക്. ഞാൻ അങ്ങനെയുള്ള ഒരാളിനെ കാണുന്നത്. ഒരു നീളം കുറഞ്ഞിട്ട് ഈ പിള്ളേരെ പോലെ ഏകദേശം കണ്ടാൽ ഈ പിള്ളേരുടെ ഒരു ഇതേ കണ്ണുകളാ ആ അമ്മച്ചിയുടെ. കണ്ടിട്ടുണ്ടോ അമ്മായിയമ്മേ? കണ്ടിട്ടുണ്ട്? അമ്മായിയമ്മയുടെ കണ്ണ് കണ്ടിട്ടുണ്ടോ? അമ്മായിയമ്മയുടെ കണ്ണ് എവിടാന്ന് കാണണമെങ്കിൽ എന്നിട്ട് ഇതുങ്ങളെ നോക്കിയാൽ മതി, കറക്റ്റ് അറിയാം. അമ്മച്ചിക്ക് മൊത്തം അഞ്ച് പിള്ളേരാ. രണ്ടെണ്ണം പ്രസവത്തോടു കൂടി പോയി. ചോദ്യര് ചോദ്യര് മരിച്ചെന്ന് പറയുന്നത് കേട്ടണോ?
മരിച്ചെന്നു പറയണേക്കാം.
ഇല്ലാത്തത് പറഞ്ഞ് ശീലമില്ല ഇവിടെ. തുടങ്ങിയതേ ഉള്ളു ഞാനിവിടുന്ന് ഒരറ്റം മുതലാ. ഇന്ന് ആ ശാപത്തിനെ പൊളിച്ചടുക്കി ഞാൻ കയ്യിലിട്ട് തരും. രണ്ടെണ്ണം പോയി. പോയിട്ട് വന്ന ഒന്നാണ് നിങ്ങളുടെ അപ്പൻ.
ആ അതെ അതെ.
ഏ ഇതിൻ്റെ ഇടയ്ക്കൊരു വിഷയം കൂടെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു പേര് കാണിക്കുന്നുണ്ട്. ആ വ്യക്തി എവിടെയെന്നാ ഞാൻ തപ്പിക്കോട് കുറേ നേരം. ഈ മോഹനോ മോഹനനോ മോഹനനോ മാ ചേർത്തൊരു പേരുള്ള ഒരാളുണ്ട് ഇതിൻ്റെ അകത്ത്. ആളെവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്, എവിടെയോ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങളുടെ നിങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾ ഇതിൻ്റെ അകത്തുണ്ട്. ആളിനെൻ്റെ കണ്ണിൽ കിട്ടുന്നില്ല. ആളിങ്ങനെ പറന്ന് നടക്കുന്നൊരു ഗ്രൂപ്പാണ്, അതെൻ്റെ കൈ കിട്ടുന്നില്ല. ആ ഭാഗത്തേക്ക് ഞാൻ തപ്പിയെടുത്തോണ്ട് വെയിറ്റ്. താഴോട്ട് വന്നപ്പം അമ്മച്ചി ഈ നേർച്ച കാഴ്ചകളെല്ലാത്ത കാര്യത്തിലും മിടുക്കിയായിരുന്നു. കറക്റ്റ് നേർച്ചയും കാഴ്ചയും. ഏ ഏ അന്തിയായ ചെറിയ വിളക്കൊന്നും അല്ല, വലിയ വിളക്കൊക്കെയാണ് കാച്ചുന്നത്.
ആ അതെ അതെ.
ചെറിയ വിളക്ക്, സാധാരണ ചെറിയ വിളക്കാ, ഇത് മുട്ടനൊരു വിളക്കൊക്കെയാണ്. ഏ
ആ, ഭയങ്കര ഈ, ഭയങ്കര അമ്പലവാസി ആയിരുന്നു.
ആ അമ്പലവാസി എന്ന് പറഞ്ഞാൽ മുട്ടൻ വിളക്കാ ഞാൻ കാണുന്നത്. മുട്ടൻ വിളക്ക് ഇങ്ങോട്ട് വെക്കുക. പുള്ളിക്കാരി ഈ പാമ്പുമായിട്ടൊക്കെ നേരിട്ട് ബന്ധമുള്ള ആളാ. ഏ അതെ, ഇനി വാ, ഫ്രണ്ടിലോട്ട് വാ. അച്ചാൻ ഇതിൽ അച്ചാൻ ഈ ലോകത്തു നിന്നൊക്കെ അങ്ങ് പൊക്കളയും, ഇങ്ങനെ ഒരു വിഷയമുണ്ട്. വാ, രണ്ടുപേരും വാ. ഡാ, റെഡിയായി നിന്നോണം. എഴുന്നേറ്റോ. ഈ തള്ളയും നിങ്ങളുടെ തള്ളയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ആ എന്ന് വെച്ചാൽ രക്തബന്ധമല്ല, അങ്ങനെ ചിന്തിക്കല്ലേ, ഞെട്ടിപ്പോന്ന പരിപാടിയല്ലേ. സെയിം ഇതേ കുരുക്കാ നിങ്ങളുടെ അമ്മയും. എണ്ണീച്ചോ? ഏ അതൊരു വലിയ നീളമൊന്നും ഇല്ലാത്ത ഏ ആ അതാണ്, ആ അതാണ്, വാ വാ ഇറങ്ങി വാ.
അതെ.
അമ്മച്ചിയുടെ പേരെന്നാ?
ദേവകി.
ദേവകി.
ഭാർഗവി.
ആ തുടങ്ങിയതേ ഉള്ളൂ, ഒന്നും ആയില്ല. രണ്ടിന്റെ വിഷയം ഒറ്റ വിഷയം. ഇന്നതിനെ ഇവിടെ വെച്ച് പിടയ്ക്കും ഞാൻ ഇന്നിവിടെ. ദേവകിയും ഭാർഗവിയും. ആ എന്താ എന്താ പറയാ?
അടുത്ത വീട്ടിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് പാമ്പന്മാരെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും.
ഓ, അത് ഒന്നുകൂടെ ഒന്ന് വെക്കണേ വെക്കണേ.
അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ പൈസ വാങ്ങിയിട്ട് ഈ പാമ്പന്മാരെ അമ്പലത്തിൽ.
ആണ്ട പാമ്പന്മാരെ കണ്ട, അതല്ല പാമ്പിന്റെ സ്വന്തം ആളാ. നിങ്ങള് അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ദൈവം ഏതായിരുന്നു?
കൃഷ്ണൻ.
നിങ്ങളുടെ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ദൈവം ഏതായിരുന്നു? തെളിവ്. ഒന്ന് കാല് തട്ടിയ എന്റെ കൃഷ്ണ എന്നാ വിളിച്ചത്. ഏ ആ അനൂപന്തിയെ ബാ മക്കളെ, ബാ, മക്കൾക്കും ഉണ്ട്, ബാ ബാ ബാ, എല്ലാത്തോടെ ചേർത്ത് തരാം, ബാ ഇങ്ങോട്ട് നിന്നു. മക്കളുടെ അമ്മച്ചിയുടെ പേരെന്തുവാ?
ലക്ഷ്മി.
ഇത് ഒരു ശകലം മാറിയെന്നോ. പറഞ്ഞു വരുമ്പോഴേ ഈ കുരുക്ക് വരത്തുള്ളൂ, ശ്രദ്ധിച്ചോണം. ഈ കൃഷ്ണനും നാരായണനും ഒക്കെ ഒന്ന് തന്നെയാണോ അതോ രണ്ടും? ഏ ഈ കൃഷ്ണനും നാരായണനും ഒക്കെ ഒന്ന് തന്നെയാണോ അതോ രണ്ടാണോ? ഓ എന്നോടാ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടോ? ഞാൻ ആദ്യമായിട്ട് ഇതൊക്കെ കേൾക്കുന്നത്. അടയാളം പറയാം. ഞാൻ ഇപ്പം താമസിക്കുന്ന വസ്തുവല്ല കാണുന്നത്, പഴയ ഒരു വസ്തുവാണ് കാണുന്നത്. കുടുംബമാണെന്ന് ഒരു ചെറിയ അമ്പലം പോലെ എന്തോ ആ വസ്തുവിൽ, കുരിയാലയാണോ അമ്പലമാണോ, ഒരു കത്തിച്ചു വെക്കുന്ന എന്തോ ഒരു സംഭവം. ഏ
ഉണ്ട്.
ഉണ്ട്. ബാക്കിലാണോ ഫ്രണ്ടിലാണോ? അത് ബാക്കില്.
ബാക്കിൽ.
ഒന്നുകൂടെ നോക്കട്ടെ. സൈഡ് വഴി കയറി ആ സൈഡിൽ തേക്കാത്തൊരു ഭിത്തി. ഏ അതെ, അതുവഴി കയറി രണ്ട് മരത്തിൻ്റെ ഇടയ്ക്കാണ് ഇതിരിക്കുന്നത്.
അതെ.
സെയിം നിങ്ങൾക്കും ബാക്ക് സൈഡിൽ പുറകിൽ രണ്ട് മരത്തിൻ്റെ ഇടയിൽ ചെറിയ എന്തോ ഒരു സംഭവമുണ്ട്,
അവിടെ അമ്പലമുണ്ട്.
അമ്പലമുണ്ട്. ആദ്യം അതെങ്ങനെയാണെന്നറിയോ? ഇത്ര ഓടൊക്കെ വെച്ചൊരു സാധനം ഇതാ ഞാൻ കാണുന്നു. ഓട്, ഇവരോട് എങ്ങനെയാ പറഞ്ഞത്? ഓട് എന്തുവാ? ഓട് ഇങ്ങനെ കമന്നിരിക്കുന്ന ഏ ഏ ആ സാധനം
ആ ഓട് ഓട്
വെള്ളം വീണ് വിളക്കണയാതിരിക്കാൻ.
വെള്ളം വീണ് ഏ അങ്ങോട്ട് ചോദിക്കട, ഇങ്ങോട്ട് മാറി മനുഷ്യനെ കൂടെ കമ്പൂഷനാക്കാൻ.
ആദ്യം മണ്ഡപം കയറ്റണതിന് മുന്നേ, മണ്ഡപമൊക്കെ കയറ്റണതിന്റെ മുന്നേ അങ്ങനെ ഇരുന്നു എന്ന് പറ.
ആ അങ്ങനെ വാ. രണ്ടിനും തെളിവ് ആയിരിക്കുന്ന മരമേതാന്നറിയാമോ?
അതറിയില്ല.
അറിയില്ല. അറിയാമോ?
പ്ലാവ് പ്ലാവ്
പ്ലാവാത് അറിയാമോ?
തൊട്ട് മേലെ അമ്പലത്തിൻ്റെ തൊട്ട് മേലെ പ്ലാവാണ്.
ആണ്ട അതാണ്. ഇനി നമ്മുടെ സെയിം ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തുവാന്നറിയാം? അവിടുത്തെ മരം രണ്ട് വ്യത്യസ്ത മരങ്ങളാണ്. മൊത്തം നാല് മരമുണ്ട്, അതിൽ രണ്ട് വ്യത്യസ്തമാ. ഒന്ന് പ്ലാവ. ഏ പ്ലാവുണ്ടായിരുന്നു വെട്ടിയ.
പ്ലാവുണ്ടായിരുന്നു, വെട്ടിയത്.
വെയിറ്റ്. നിങ്ങളുടെയും വിഷയം പകലന്തിയോളം അധ്വാനിക്കും, അവസാനം ഒന്നുമില്ല. നിങ്ങളുടെ വിഷയം പകലന്തിയോളം അധ്വാനിക്കും, അവസാനം
ഒന്നുമില്ലാതെ.
ഒന്നുമില്ല. പകലന്തിയോളം അധ്വാനിക്കും, അവസാനം
ഒന്നുമില്ല.
അവസാനം നിങ്ങൾക്കും കഥ പറഞ്ഞു തുടങ്ങിയാൽ നഷ്ടത്തിൻ്റെ ഒത്തിരി കഥ പറയാനുണ്ട്. നിങ്ങളുടെ കുടുംബത്തിലും ഒത്തിരി പറയേണ്ടി വരും. നഷ്ടങ്ങളുടെ കഥ ഒരുപാടുണ്ട് പറയാൻ. തെളിവ്, ഒരു രാജാക്കന്മാരായിട്ട് ജീവിക്കേണ്ടത് നഷ്ടത്തിലേക്ക് പോയോ?
പോയി പോയി.
പോയോ?
അതെ അതെ അതെ.
ഏ
അതെ അതെ.
അതെ,
പോയി പോയി.
തിരിച്ചു പിടിക്കണോ? തിരിച്ചു പിടിക്കാൻ തുടങ്ങിയാൽ, അനൂപെ, തിരിച്ചു പിടിക്കാൻ തുടങ്ങിയാൽ പട്ടണത്തിന്റെ നടുക്ക് സ്വന്തം വസ്തുവും വീടും തിരിച്ചു പിടിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥലം എനിക്കറിയത്തില്ല, നാലും കൂടി ഒരു ജംഗ്ഷനാണ്, നാല് വഴികൾ വന്ന് ചേരുന്നിടത്ത് ഒരു വസ്തു നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ കളഞ്ഞത് റിട്ടേൺ നിങ്ങളുടെ കൈ വന്ന് കയറും. നിങ്ങൾക്ക് ഇപ്പൊ താമസിക്കുന്നിടമല്ല, അവിടുന്നും പുറത്തിറക്കി. വെയിറ്റ്. അച്ഛൻ്റെ പേര് ബാബു,
ചന്ദ്രബാബു,
അച്ഛൻ്റെ സാറിൻ്റെ പേര് ചന്ദ്രബാബു, അച്ഛൻ്റെ പേര്
കറുത്ത കുഞ്ഞ്, വിളമ്പൻ.
വെളുമ്പൻ. വെളുമ്പനാണ് പ്രശ്നം. ആരാ? ആ ഇതല്ല, ഇതാ കളി. വെളുമ്പനാ വിഷയം. വെളുമ്പൻ ശാപത്തെ വിളിച്ചു കയറ്റിയ ആളാ. അച്ഛൻ കണ്ടിട്ടുണ്ടോ അയാളെ? ഉണ്ട്.
നാലും കൂടിയ സ്ഥലം ഇപ്പോൾ വാങ്ങിയിട്ടില്ല.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഏ
പാസ്റ്റർ പറഞ്ഞില്ലേ നാല് കൂടിയ ആ ഭാഗം, അത് മേടിച്ചിട്ടുണ്ടോ നീ ഇടയ്ക്ക്?
ആ ഈയിടെ ശോ, എൻ്റെ ഒരു വേണോ?
മേടിച്ച് ആ സ്ഥലം.
ബോർഡിനപ്പുറത്തല്ല, ബോർഡിന് ഇപ്പുറത്ത് കിടക്കുന്ന വസ്തു. ചുമ്മാ അച്ഛനോട് ചെന്ന് ചോദിക്കണം, അച്ഛാ ബോർഡിൻ്റെ അകത്ത് കയറാതെ റോഡ് ക്രോസ് ചെയ്ത് അങ്ങേ വശത്ത് നമുക്ക് വീതമുണ്ടായിരുന്നു എന്ന് ചുമ്മാ ചെന്ന് ചോദ്യം.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
ഏ എത്ര സെന്റ്?
ഒരു പത്ത് പതിനാറ് സെൻറ്റ് ഉണ്ട്. അത്
ആ അങ്ങനെ പറഞ്ഞ ഞാൻ സമ്മതിക്കത്തില്ലല്ലോ. ഏ ഇല്ല. ഇതെത്ര സെന്റാ?
പതിനേഴ് സെൻറ്റ്
എത്ര സെന്റ് ഉണ്ടായിരുന്നറിയാമോ?
പതിനേഴ്.
പതിനേഴ് സെന്റ് വസ്തു, അതിൽ ഒരു സെന്റ് ആധാരത്തിൽ ഇല്ലാതെ. ചുമ്മാ അച്ഛനോട് ചെന്ന് ചോദ്യര്, ചുമ്മാ ചെന്ന് ചോദ്യര്. ഇന്നവിടെ ഒരു വീടുണ്ട്, പക്ഷെ നിന്നിൽ കൂടി കർത്താവ് ചിലത് തിരിച്ചു പിടിപ്പിക്കും. പക്ഷെ കർത്താവ് എന്നോട് കാണിക്കുന്നു, ആ നഷ്ടപ്പെട്ടതിനെ തിരികെ തരും, തിരികെ തരും. ചതിച്ചൊരു വസ്തു തിരികെ വരും.
ഈ ബന്ധപ്പെട്ട സ്ഥലങ്ങളൊക്കെ വെട്ടിമുറിച്ച് പോയതാണ്.
വെട്ടിമുറിച്ച് പോയതിലെല്ലാം നിങ്ങളുടെ ആയിരുന്നു, മുഴുവൻ പോയി.
ആമേൻ.
ഇനി പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഈ നിങ്ങൾ താമസിക്കുന്നതല്ലല്ലോ നിങ്ങളുടെ കുടുംബം.
അല്ല,
അല്ല, ഇപ്പം അത്ര ഏറിയല്ല ഞാൻ കാണുന്നത്, വേറൊരു ഏറിയ കാണുന്നത്.
ആ
എന്ന് വെച്ചാൽ ഇതുമായിട്ട് സാമ്യമൊന്നുമില്ല.
ഇല്ല.
പക്ഷേ പരിശുദ്ധാത്മാവ് എന്നോട് പറയാൻ പറയുന്നു, അവിടെ ഖണ്ഡിച്ചു പോയത്, ഖണ്ഡിച്ചു പോയത്, ഖണ്ഡിച്ചു കളഞ്ഞത് ഒരു സമയം കഴിയുമ്പം നിങ്ങളുടെ വാസം പട്ടണത്തിലേക്ക് ദൈവം മാറ്റും. അനൂപേ, എഴുതിയിട്ടോ, അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ദൈവം നിന്നെ എറണാകുളം സെറ്റിൽ ചെയ്യും. എഴുതിയിട്ടോ, വർഷങ്ങൾ കഴിയുമ്പോൾ എറണാകുളത്ത് വസ്തു ഉണ്ടാകും. എഴുതിയിട്ടോ, അവിടുന്നെല്ലാം മാറ്റി പട്ടണത്തിന് നടുക്ക് ദൈവം കൊണ്ട് നിർത്തും. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, നിങ്ങളുടെ വിഷയം സെയിം, മൂന്ന് പേരുടെയും വിഷയം ഒറ്റ വിഷയം. വിഷയം വേറൊന്നുമല്ല, നിങ്ങളുടെ കയ്യിൽ ഫിനാൻസ് എത്ര കയറിയാലും അതിനെ ഞെരുക്കിക്കളയുന്നത് പോലത്തെ അനുഭവം പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു. ഇന്ന് പകൽക്കാലം അതിനെ പൊട്ടിക്കാൻ പോവാന്ന് പറയാൻ പറയുന്നു, അതിനെ തകർക്കാൻ പോവാണെന്ന് പറയാൻ പറയുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിനോട് പറയുന്നു, അതിനെ തകർക്കും. നിങ്ങളുടെ മകളല്ലേ അത്?
ആ, ഷൈമ.
പേരെന്തുവാ? ഷൈമ ചാന്ദിനി. ഈ പൊക്കമേ ഉള്ളു,
കറക്റ്റ് കറക്റ്റ്.
ഈ പൊക്കവാ. അതും യു കെക്ക് കയറും, അതും യു കെക്ക് കയറും. എന്തുവരെ പഠിച്ചു
ബികോം.
കൊച്ചെന്തുവരെ പഠിച്ചു?
ബിടെക്.
അത്രയേ ഉള്ളൂ വ്യത്യാസം, അത്രയേ ഉള്ളൂ. ഒന്ന് ബി കോമും രണ്ട് ബി ടെക്കും, രണ്ടൂടെ കയറിപ്പോകും, രണ്ടും കയറിപ്പോകും. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം കൊണ്ട് ദൈവം അത് തെളിയിച്ചിരിക്കും. മകൻ ഏത് സ്ഥലത്താ? അല്ല, മകനല്ല, ഇയാളുടെ ഹസ്ബൻഡ്
ആ ഹസ്ബൻഡ് ദുബായിൽ.
ഏത് സ്ഥലത്താ?
ഷാർജ.
ദുബൈയിലല്ലല്ലോ. അതെങ്ങനെ ദുബൈയിലാകുന്നത്? ഷാർജയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം,
Ras al Khaimah,
ഇപ്പുറത്തൊരു സ്ഥലം കൂടെ ഉണ്ട്, അബുദാബി എന്ന് പറയും.
Abu Dhabi,
ഏ ഞാൻ പോയിട്ടില്ല, പക്ഷെ ഞാൻ പോകും.
Abu Dhabi. Amen.
നീ അബുദാബിക്ക് പോകാൻ തയ്യാറായി റെഡിയാക്കിയോ.
നിന്റെ ഭാവി ആരും പറയുന്നില്ലെന്നല്ലേ നിന്റെ പരാതി? ദേ ഞാൻ തുടങ്ങാൻ പോവാ, നിന്റെ ഭാവിയിൽ കയറാൻ പോവാ, നിന്റെ റൂട്ടിലേക്ക് കയറാൻ പോവാ. ദേ നീ നോക്കിക്കോ, എന്നെ നീ ശ്രദ്ധിച്ചോ, ഞാൻ കാണുന്ന കാഴ്ച പറയാ. ഒരു ഡിവൈൻ എൻകൗണ്ടറിൽ കൂടെയാ നിന്റെ മാറ്റം ആരംഭിക്കുന്നത്. ദൈവം കണ്ടതിൽ വെച്ച് അസാധാരണ ശുശ്രൂഷയുമായി ദൈവം പൊക്കാനിരുന്ന വ്യക്തി, ദൈവം കാണാത്ത വിവാഹത്തെ നീ കൈവച്ചു. ദൈവം കണ്ടില്ല, അഭിപ്രായം ചോദിച്ചില്ല, ആരോ പറഞ്ഞു, ഫോട്ടോ കണ്ടു, നീ ചാടി വീണു, അതിൽ നീ വീണു. ഇനി നിന്റെ അടുത്ത ഊഴം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഏഴാം മാസത്തോടുകൂടി അബുദാബി നിനക്ക് ഓപ്പൺ ആകും. അത് കഴിയുമ്പോൾ നീ ഇവിടുന്ന് യാത്രയാകും. നിന്റെ എട്ട് ഇന്റർവ്യൂ തകർത്തതിനെ ഒമ്പതാമത് ഞാനതിനെ പണിയുന്നു. ഇന്ന് ഫാസ്റ്റിങ്ങിന്റെ
ഏഴാമത്തെ ദിവസം.
ഏഴാം ദിവസം, ഏഴാം മാസം വാതിൽ, ഏഴാം ദിവസം ഏഴാമത്തെ വാതിൽ തുറക്കുന്നു. ഇന്ന് വരുന്നു ഞാൻ. ഇന്ന് ഇവിടെ വെച്ച്, ഈ സ്പോട്ടിൽ വെച്ച് അടച്ചു വെച്ച് വെളുമ്പൻ അടച്ചത്, കറുത്ത കുഞ്ഞടച്ചത് യേശുവിന്റെ നാമത്തിൽ ചന്ദ്രബാബുവിൽ കൂടെ ഞാനത് തുറക്കുന്നു. വെളുമ്പൻ ചതിച്ചത് അത് നിന്റെ ലൈഫിൽ കയറി. രണ്ടണയ്ക്ക് ചതിച്ചപ്പോൾ മൂന്നാമത്തെ തലമുറയിൽ അത് തീർന്നു. മനസ്സിലായോ ചന്ദ്രുവിന്റെ അമ്മേ? രണ്ടണ രണ്ടര അണയ്ക്ക് ചതച്ചതാ. പക്ഷെ തിരിച്ചു വന്നപ്പോ നിങ്ങൾക്ക് എത്ര രൂപയുടെ ചതി പറ്റിയെന്നൊന്ന് ആലോചിക്കും. ഇന്നിവിടെ വെച്ച് അവസാനിക്കുക, ഇവിടെ വെച്ച് തീരുക. അടുത്ത ഏഴ് ദിവസത്തിനുള്ളിൽ ഒരു ഫോൺ കോൾ വരും. വാതിൽ തുറന്നെന്ന വസ്തു സംബന്ധിച്ച കുരുക്കിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. വസ്തു സംബന്ധിച്ച കുരുക്കിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. എല്ലാ അമ്പല ശക്തികളെ ബ്രേക്ക് ചെയ്തു. വസ്തു സംബന്ധിച്ചു വന്ന കുരുക്ക് ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. നീ കയറും, നീ ഒരു സ്ഥലത്ത് ചെല്ലും, അവിടെ ഒരു ചർച്ചുണ്ടാകും, നീ അവിടെ കയറും. നീ അന്ന് ചെയ്തതിനേക്കാൾ ശക്തിയോടെ നീ ശുശ്രൂഷ ആ രാജ്യത്ത് ചെയ്യും. ദൈവം നിന്നെ ഉപയോഗിക്കും. ഇങ്ങോട്ട് നോക്കിക്കേ, അടുത്ത ബ്രേക്കറ്റ് പീരീഡ് കഴിയുമ്പോൾ മോൾ എവിടെ പോകുമെന്നാ പറഞ്ഞേ? എവിടെ പോകുമെന്നാ പറഞ്ഞേ? ആ രാജ്യത്ത് നീ കേറും. ഇവിടെ വെച്ച്, ഇവിടെ വെച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ദൈവിക വഴിയിലേക്ക് കയറ്റി വിടുകയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വാതിൽ തുറക്കും. കേട്ട ദൈവശബ്ദത്തിന് ഉറയ്ക്കുക, മാറരുത്, ഉറച്ചു നിൽക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവായിട്ട് പോയിരുന്നാട്ടെ, കയറിയിരുന്നാട്ടെ. കർത്താവ് നിങ്ങളെ മാനിക്കും.